അപ്പൊ ഒരാൾ വന്നിട്ട് പറയുന്നത് ദിനിയ ഫാത്തിമ ഞങ്ങളടുത്തുണ്ടെന്ന് പറയുന്നത്. ഞാൻ അവരെ നോക്കി, പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്തില്ല. അവരെ കണ്ടെത്താനും അവരെ മൊബൈൽ നമ്പർ കിട്ടാനും ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ അങ്ങനെ കണ്ടെത്തി. കണ്ടെത്തിയപ്പോ ഇവര് പറയുന്നത് ഇത് ദിയാ ഫാത്തിമയാണ്, ഇത്ര വയസ്സായിട്ടുള്ളൂ, ഇന്ന വീട്ടിൽ. ഞാൻ ദിയാ ഫാത്തിമനെ താമസിപ്പിക്കുന്ന വീട്ടിലുള്ള സ്ത്രീയും ഈ പോലീസുകാരനും എന്തോ കണക്ഷൻ ഉണ്ട്.
അപ്പൊ നമ്മുടെ diya fathima update അറിയാലോ, എട്ട് വർഷം മുന്നേ സ്വന്തം വീട്ടിൽ നിന്നും കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണാതായ കുഞ്ഞ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സുകളൊക്കെ നൽകാറുണ്ട് അല്ലേ? എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പലരും ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. എന്തായി കാര്യങ്ങൾ, കുഞ്ഞിനെ കിട്ടിയോ എന്നിങ്ങനെ നിരന്തരമായി ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ? താനുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു കുഞ്ഞായിരുന്നിട്ട് കൂടിയും സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെടുമ്പോൾ അന്വേഷിക്കുന്ന പോലെയാണ് പലരും അന്വേഷിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ ശരിക്കും സന്തോഷം തോന്നിപ്പോവാണ്. ഒരു കുഞ്ഞിന് വേണ്ടി കേരളക്കാരെ മൊത്തം ഇങ്ങനെ കാത്തിരിക്കുക എന്ന് പറയുന്നത് വി are so lucky. ഇങ്ങനെ ഒരു വിഷയത്തിൽ നമ്മുടെ നാടിനോടൊന്നും എനിക്ക് അഭിമാനം തോന്നിപ്പോവാണ്. കേരളത്തിന് പകരം വല്ല ബീഹാറോ മഹാരാഷ്ട്രമൊക്കെ ആയിരുന്നെങ്കിൽ ഉറപ്പായും ആരും മൈൻഡ് പോലും ചെയ്യില്ലായിരുന്നു. രണ്ട് ദിവസം മുന്നേ അത്തരം ഒരു കേസ് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് അല്ലെ? സ്വന്തം വീട്ടിന്റെ ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്ത് ഒരു കുഞ്ഞിനെ കാണാതായിട്ട് പോലും നാട്ടുകാർക്ക് ആ വീട്ടിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള ശുഷ്കാന്തി പോലും കാണിക്കുന്നില്ല എന്നുള്ളതാണ്. പലരും ആ സംഭവം കണ്ടു കാണും. അങ്ങനെയുള്ള ഒരു രാജ്യത്താണ് ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട് എട്ട് വർഷം കഴിഞ്ഞിട്ടും ആളുകൾ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസം മുന്നേ എന്നോട് ഒരാൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ബ്രോ, നിങ്ങൾ അപ്ഡേറ്റ്സ് നൽകുന്നത് ഓക്കെയാ, ഒക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ നിങ്ങൾ എങ്ങനെ ചെയ്യുക വഴി നിങ്ങൾ ദിയയുടെ മാതാപിതാക്കൾക്ക് അനാവശ്യമായിട്ടുള്ള ഹോപ്പ് കൊടുക്കല്ലേ ചെയ്യുന്നത്, അവരാവശ്യമില്ലാണ്ട് മോഹിപ്പിക്കല്ലേ ചെയ്യുന്നത്, അത് വലിയ തെറ്റല്ലേ എന്നുള്ള രീതിയിൽ അങ്ങനെ ചിന്തിക്കുന്ന പലരുണ്ടാകും. അങ്ങനെ ചിന്തിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒട്ടും ബേജാറാവേണ്ട ആവശ്യമില്ല. എന്നെക്കാളും മുന്നേ പാരന്റ്സ് അറിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ വീഡിയോ കാണുക വഴി അവർക്ക് പ്രത്യേകിച്ച് പുതുതായിട്ടൊന്നും കിട്ടാനില്ല. ഇതൊക്കെ ഓൾറെഡി അവർക്ക് അറിയാം. അപ്പൊ പിന്നെ ഞാൻ അവർക്ക് അനാവശ്യമായി ഹോപ്പ് കൊടുക്കുന്ന ഒരു വിഷയം അവിടെ വരുന്നില്ലല്ലോ. ഞങ്ങളും ദിയാ ഫാത്തിമയുടെ പാരന്റ്സും തമ്മിൽ ഒരു ഇൻഡയറക്റ്റ് ബന്ധമുണ്ടെന്ന് കൂട്ടിക്കോളി. പിന്നെ ചുമ്മാ റീച്ചിന് വേണ്ടി മാത്രം ഞങ്ങൾ ഈ അപ്ഡേറ്റ്സ് തരില്ല കേട്ടോ. ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടായത് കൊണ്ട് തന്നെയാണ് ഓതന്റിക് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകൾ നിരന്തരമായി തന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആളുകൾ ആവശ്യപ്പെട്ടത് പ്രകാരം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് അപ്ഡേറ്റ്സുകൾ തന്ന് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. തരുന്നതിന് ലിമിറ്റേഷൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, diya fathima നഷ്ടപ്പെട്ട് ഏകദേശം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ദിയാ ഫാത്തിമയുടെ വീട്ടിലേക്ക് പോലീസുകാരൻ എന്ന രീതിയിൽ മഫ്തിയിൽ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നതിന് ശേഷം അവിടെ ചില സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വർഷങ്ങളോളമായി ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ജുനൈദ് നമ്പിലത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന് പറയാനുള്ള നമുക്കൊന്ന് കണ്ടോക്കാം.
രണ്ടു മാസം കഴിഞ്ഞപ്പോ ഒരു ബഹുമാന്യനായ വലിയ മാന്യ അദ്ദേഹം വന്ന് ഇവരെ വീട്ടിലേക്ക് മഫ്തിയില വന്നത്. എന്നിട്ട് ചോദിച്ചു, ഇവരോട് ചോദിക്കാണ് ഈ കുട്ടീന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോ, ഇതാ ഭർത്താവിന്റെ പെങ്ങളില്ലേ, ഈ ഭർത്താവിന്റെ പെങ്ങളും നിങ്ങളും വലിയ സുഖത്തിലല്ലല്ലോ, അവരങ്ങനെ പറഞ്ഞു, കുട്ടിനെ അപായപ്പെടുത്താൻ കാരണം നിങ്ങളാന്ന് അവര് പറഞ്ഞു. ഈ പാവം രണ്ടു മാസമായ പാവം ഉമ്മാനോട് ഇയാൾ വന്ന് പറയാ, ചിലക്കാണ് വീട്ടിൽ വന്നിട്ട്.
ഇത് കഴിഞ്ഞ് ഇയാൾ നേരെ പോയത് എങ്ങോട്ടാ അറിയോ? ഇയാളുടെ ഭർത്താവിന്റെ ഈ പെൺ ദിയ ഫാത്തിമന്റെ ഉപ്പന്റെ തറവാട്ടിലേക്കാ പോയത്, വീട്ടിലേക്കാ പോയത്. അവിടെ പോയിട്ട് അയാളുടെ പെങ്ങന്മാരും ഇവരെയും കണ്ടിട്ട് പറഞ്ഞു, ദിയന്റെ ഉമ്മ അങ്ങനെ പറഞ്ഞു. എങ്ങനെ? ദിയന്റെ ഉമ്മ പറയണത്രേ, നിങ്ങളെ സുഖത്തിലല്ല, നിങ്ങൾ എന്തെങ്കിലും ഈ കുട്ടിയെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പൊ ഞാൻ ഞാനും വിചാരിച്ചു ഓക്കെ, ചിലപ്പോ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അന്വേഷണമല്ലേ, പോലീസുകാരല്ലേ. അതിന്റെ പേരില് ആ നാത്തൂനെന്നല്ല പറയാ, നാത്തൂനെന്നാന്ന് തോന്നുന്നു, നാത്തൂന്മാരെന്നല്ല പറയാ, എനിക്ക് കറക്റ്റ് അറിയില്ല. ആ ആ ആ സ്ത്രീയും ഇവരുടെ ഉമ്മയും തമ്മിൽ കോണ്ടാക്ട് കാര്യങ്ങളൊന്നുമില്ല. അവരുടെ ഉള്ളിലും പക പോലായി, ഒരു സങ്കടമായി, ഇവരുടെ ഉള്ളിലും സങ്കടമായി. ഇവർ തമ്മിൽ അറിയാത്തൊരു കാര്യമാണത്. അങ്ങനെ എന്തോ ഒരു കാര്യത്തിന് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ദിയന്റെ ഫാത്തിമയുടെ ഉമ്മ അവർക്ക് വിളിക്കുമ്പോഴാണ് അവർ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വന്ന് പോലീസുകാരങ്ങനെ പറഞ്ഞല്ലോ, ഞങ്ങൾ അങ്ങനെയാണ് നിങ്ങൾ കരുതിയത്, ഇവർ നല്ല സ്നേഹബന്ധത്തിൽ കഴിയുന്ന കുടുംബമാണ്, നല്ല ആളുകളാണ്. അപ്പോ ദിയന്റെ ഉമ്മ പറഞ്ഞു, എന്റെ അടുത്തും വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ വിചാരിക്കും അതൊരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വന്നതാ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അങ്ങനെ സ്റ്റേഷനിൽ പോയി, ഏതാണ് ഈ പോലീസുകാരൻ, എന്താണ് ഇയാൾ ഇങ്ങനെ പറയാൻ കാരണം, എന്തിനാ ഇയാൾ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഒരു പോലീസുകാരൻ അവിടെ ഇല്ല. ആരാണ് അയാള്? അയാൾ ആരാണ്? അയാള് ഓക്കെ, ഇനിയിപ്പോ എന്നെ പോലെ, ഇപ്പൊ നമ്മളെ പോലെ ഒരു സഹതാപോ അല്ലെങ്കിൽ നമ്മളെ പോലെ നമ്മളെ കുട്ടിയാണ് അത് കിട്ടണം എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞുങ്ങളെ ഇഷ്ടമുള്ള ആരെങ്കിലും ആണെങ്കിൽ പോട്ടെ നോക്കാം. പക്ഷെ അങ്ങനത്തെ ഒരാളാണെങ്കിൽ പിന്നെ ആ വീട്ടിൽ വരേണ്ട കേസിന്റെ കാര്യം പറഞ്ഞിട്ട് പിന്നെ ഇന്ന് വരെ അയാൾ ആ വീട്ടിലേക്ക് വന്നിട്ടില്ല. ഈ ഫാത്തിമന്റെ വീട്ടിലോ മറ്റേ വീട്ടിലോ വന്നിട്ടില്ല. അയാൾ ആരാന്ന് എനിക്കറിയാം, ഞങ്ങൾക്കറിയാം ആരാണെന്ന്. പക്ഷെ അയാൾ എന്തിനു വന്നു, എന്തായിരുന്നു അയാളുടെ ഉദ്ദേശം, എന്തേ പോലീസ് അന്വേഷിച്ചില്ല? പോലീസിനത് വേണ്ട, പോലീസ് അന്വേഷിക്കൂല.
അതെ, അതത്രേ ഉള്ളൂ. പോലീസുകാർക്ക് വേറെ പല ലക്ഷ്യങ്ങളാണ്, അത് നമ്മൾ ഒരുപാട് തവണ സംസാരിച്ചു കഴിഞ്ഞതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാണ് ഇവിടെ നടന്നത് എന്താണ്? പക്കാ കുത്തിത്തിരിപ്പാണ് അല്ലേ? പരസ്പരം കുടുംബക്കാർക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡൗട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബത്തിനുള്ളിൽ തന്നെ സംശയം വരുമല്ലോ. അപ്പൊ ദിയാ ഫാത്തിമയുടെ മാതാപിതാക്കൾ ചിന്തിക്കുന്നത് നാത്തൂൻ എന്തോ തെറ്റ് ചെയ്തു എന്നുള്ളതാണ്. നാത്തൂൻ ചിന്തിക്കുന്നത് ദിയാ ഫാത്തിമയുടെ മാതാപിതാക്കൾ എന്തോ തെറ്റ് ചെയ്തു എന്നുള്ളതാണ്. അത് കാരണം കുറെ കാലങ്ങളോളം അവർ അകൽച്ചയിൽ കഴിഞ്ഞു എന്നുള്ളതാണ് അല്ലെ? പോലീസുകാരൻ എന്ന വ്യാജേന ഒരാൾ വന്ന് പറഞ്ഞത് കാരണമായിട്ട് എന്താണ് ഇവർ ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കണമെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്തൊക്കെയോ ലക്ഷ്യങ്ങളുള്ള പോലെ അല്ലെ? അതുപോലെ തന്നെ ഈ കേസിന് തുടക്ക കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംശയിച്ചത് ദിയയുടെ മാതാപിതാക്കളെയായിരുന്നു അല്ലെ? അതിന് കാരണക്കാരാരായിരുന്നു? ദിയയുടെ നാട്ടുകാർ തന്നെയായിരുന്നു. തുടക്കത്തിൽ തന്നെ അവര് പറഞ്ഞു വരുത്തിയ എന്താണ്? ദിയയുടെ മാതാപിതാക്കൾ കൊന്നു കൊന്നു എന്നുള്ളതാണ് അല്ലെ? ഇവൻ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്ന ഈ ജുനൈദ്ക പോലും ആദ്യ കാലഘട്ടങ്ങളിൽ സംശയിച്ചത് ദിയയുടെ മാതാപിതാക്കളെ ആയിരുന്നു. പിന്നീട് കുറെ കാലത്തെ അന്വേഷണത്തിനൊടുവിലാണ് അങ്ങനെയല്ല എന്ന് മനസ്സിലായത്. എന്തിനാണ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വരുത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഈ പോലീസുകാരൻ എന്ന വ്യാജേനെ രണ്ടുപേരുടെയും വീട്ടിൽ പോയി പറഞ്ഞ വ്യക്തി, അയാൾ പിന്നെ ആരും കണ്ടിട്ടില്ല, അയാളെ കുറിച്ചൊരു വിവരവും ഇല്ല എന്നുള്ളതാണ്. എന്തിനായിരുന്നു അങ്ങനെ ചെയ്തത്? പോലീസുകാരുടെ ഒത്താശ അതിലുണ്ടോ? ഉണ്ടെന്ന് വേണം സംശയിക്കാൻ. ഇല്ലെങ്കിൽ ഈ കാര്യം വന്ന് പോലീസ് സ്റ്റേഷനിൽ പറയുമ്പോൾ ഇങ്ങനെ ഉഴപ്പേണ്ട ആവശ്യമില്ലല്ലോ. മാത്രവുമല്ല, കുഞ്ഞിനെ കാണാതായ ദിവസം അന്ന് തന്നെ അയൽവാസിനെ വീട്ടിൽ കയറി കുഞ്ഞിവിടെ വന്നോ എന്ന് ചോദിച്ചത് കാരണമായിട്ട് അയൽവാസികൾ ദിവസങ്ങളോളം മാസങ്ങളോളം വർഷങ്ങളോളം മിണ്ടാതിരുന്നു എന്നുള്ളതാണ്.
പിണങ്ങിയിരുന്നു എന്നുള്ളതാണ്. എന്തിന്റെ ആവശ്യമുണ്ടായിരുന്നു? മൊത്തത്തിലൊരു ദുരൂഹത അല്ലേ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്രയോ ഹിന്റുകൾ, സിമ്പിൾ ആയിട്ടുള്ള ഹിന്റുകൾ ദിയയുടെ വീട്ടിന് ചുറ്റും തന്നെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ എന്ത് ചെയ്യാനാകും, പോലീസുകാർ ഇറങ്ങി തിരിക്കണ്ടേ അല്ലേ? എന്തായാലും ഇനി ലേറ്റസ്റ്റ് ആയി വന്നൊരു അപ്ഡേറ്റിനെ കുറിച്ച് ജുനൈദ് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതും കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം.
നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളോ, ഞാൻ എന്തുകൊണ്ടാണ് നമ്പർ കൊടുക്കാത്തെന്നുള്ള ഒരു കഥയുണ്ട് അറിയോ? അതായത് ഒരു സ്ത്രീ കമന്റ് ഇട്ടു, എന്റെ വീഡിയോയിലല്ല വേറൊരു വീഡിയോയില്, diya fathima എന്റെ മുന്നിൽ എന്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ കമന്റ് ഇട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ഞങ്ങൾ അന്വേഷിച്ച് ഞങ്ങൾ എത്തിയിരിക്കുന്ന ഒരു വഴിയിൽ ഞങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ട് ഇതെന്താന്ന്, പോലീസും ഉണ്ട് കൂടെ. അപ്പൊ ഒരാൾ വന്നിട്ട് പറയുന്നത് diya fathima ഞങ്ങളടുത്തുണ്ട് എന്ന് പറയുന്നത്. ഞാൻ അവരെ നോക്കി, പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്തില്ല. അവരെ കണ്ടെത്താനും അവരെ മൊബൈൽ നമ്പർ കിട്ടാനും ഒരുപാട് കഷ്ടപ്പെട്ടു. അതൊക്കെ ഞാൻ പറയാം ഇൻ ഫ്യൂച്ചർ, അടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ ഞാൻ അങ്ങനെ കണ്ടെത്തി. കണ്ടെത്തിയപ്പോ ഇവര് പറയുന്നത് ഇത് ദിയ ഫാത്തിമയാണ്, ഇത്ര വയസ്സായിട്ടുള്ളൂ, ഇന്ന വീട്ടിൽ. ഞാൻ കുറച്ച് കാര്യങ്ങൾ കട്ട് ചെയ്തിട്ടാ പറയുന്നത്, ഞാൻ നന്നായി ആലോചിച്ചിട്ട് ഈ വിഷയത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയുള്ളൂ. അപ്പോ അങ്ങനെ നോക്കുമ്പോ ഞാൻ പറഞ്ഞു, ഓക്കെ നമുക്കൊരു കാര്യം ചെയ്യാം, മാംഗ്ലൂർ മാംഗ്ലൂരാണെന്ന് കൂട്ടിക്കോ സ്ഥലം, മാംഗ്ലൂരുള്ള മാംഗ്ലൂര് മാംഗ്ലൂരുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമുക്കൊരു പരാതി കൊടുത്തിട്ട് ഈ വീട്ടിൽ പോയി അന്വേഷിക്കാം, എന്റെ ആളുകൾ വരാന്ന് പറഞ്ഞു. അപ്പൊ ഈ സ്ത്രീ പറഞ്ഞു, നോ, ആ വീട്ടിൽ diya fathima താമസിക്കുന്ന വീട്ടിൽ, ദിയ ഫാത്തിമനെ താമസിപ്പിക്കുന്ന വീട്ടിലുള്ള സ്ത്രീയും ഈ പോലീസുകാരനും എന്തോ കണക്ഷൻ ഉണ്ട്, അവര് അടുപ്പമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ അതിന് കുറച്ച് തന്റെ ഇടമുള്ള ആളുകൾ വേണം. എന്ത് ചെയ്യും ആ നാട്ടിലുള്ള? അങ്ങനെ ഞങ്ങള് കുറച്ച് ആളുകൾ ആ നാട്ടിൽ പോകുന്നു. മിനിഞ്ഞാന്ന് കഴിഞ്ഞ കാര്യമായിട്ടാ പറയുന്നത്, മിനിഞ്ഞാന്ന് കഴിഞ്ഞ കാര്യം. ഇത് നമ്മുടെ അന്വേഷണത്തിലെ ഒരു വെറും സംശയത്തിന്റെ പേരില്. അപ്പോ കുറച്ച് ആളുകൾ പോന്നു. അപ്പൊ ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. കാരണം ഒരു വീട്ടിലേക്ക് നമ്മൾ കയറി ചെന്നാലേ അവർക്ക് കേസ് കൊടുക്കാം. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളോ കാര്യങ്ങളോ ഉണ്ടാകുമ്പോ പോസ്കോ കേസ് വരെ കൊടുക്കാം അവർക്ക്. വീട് അതിക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാം. അങ്ങനെ പല കേസുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കൊടുക്കാം. തൽക്കാലം ഇതിന് സമയമില്ല, പക്ഷെ ഞങ്ങൾക്ക് ദിയാ മോളെ കിട്ടും വേണം. അപ്പൊ എങ്ങനെയെന്ന് ആലോചിച്ച് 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 രാവിലെ നാലു മണി, സുബൈക്ക് നാല് മണിയാകുമ്പോഴാണ് ഒരു ഐഡിയ വരുന്നത്. അപ്പൊ അതുമായിട്ട് മുന്നോട്ട് പോയി അതുമായിട്ട് മുന്നോട്ട് പോയി ആ കുട്ടീനെ കണ്ടെത്തിയപ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു വീഡിയോ മുഴുവനായിട്ട് ആ ഫുള്ള് കാര്യങ്ങളും പറയാം. അപ്പോ എന്റെ നമ്പർ, അപ്പൊ എന്തെങ്കിലും കാര്യങ്ങളോ അങ്ങനെ കാര്യങ്ങളൊക്കെ കുട്ടീനെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ അറിയിക്കാനുണ്ടെങ്കിൽ നമ്പർ അവിടെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട് നമ്പർ നമ്പർ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ കമന്റിൽ നമ്പർ കൊടുക്കാൻ കഴിയുന്നില്ല.
അപ്പൊ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിരിക്കുക, ഇൻഷാ അള്ളാഹ് നമുക്ക് അവളെ കണ്ടെത്താൻ കഴിയും.
തീർച്ചയായും അതന്നെയാണല്ലോ നമ്മുടെ ആഗ്രഹം. അപ്പൊ ചുരുക്കി പറഞ്ഞ ഏകദേശം കാര്യങ്ങൾ കലങ്ങി തെളിഞ്ഞു വരുന്നു എന്നർത്ഥം അല്ലെ? പക്ഷെ ഇതിനൊക്കെ മുന്നിൽ ഏറ്റവും വലിയ കടമ്പായി നിൽക്കുന്നത് ആരാണ്? പോലീസുകാരാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കുഞ്ഞിനെ കണ്ടെത്തേണ്ടവർ തന്നെ തടസ്സമായി നിൽക്കുക എന്ന് പറയുന്നത് എത്രത്തോളം വിരോധാഭാസമാണെന്ന് നോക്കി നിങ്ങൾ. എന്നിട്ട് സാധാരണക്കാരായിട്ടുള്ള കുറച്ച് ചെറുപ്പക്കാർക്ക് ഇതിനു വേണ്ടി ഇറങ്ങി തിരിക്കേണ്ടി വരാണ്. വല്ലാത്തൊരു അവസ്ഥ അല്ലേ? ഇതിപ്പോ മെനിഞ്ഞാന്ന് നടന്ന കാര്യമാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. എന്തായാലും ലക്ഷ്യത്തോട് അടുത്തെത്തിയെന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ ഇത്രയുമാണ് ഇതുവരെയുള്ള അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. ഫർദർ അപ്ഡേറ്റ്സ് എന്തായാലും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പിന്നെ പുള്ളിക്കാരന് ചുമ്മാ എന്തെങ്കിലും വീഡിയോയിൽ വിളിച്ച് പറയാമെന്ന് ഒരിക്കലും കരുതരുത് കേട്ടോ. ഇത് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേസാണ്. ഒരുപാട് ഇൻഫർമേഷൻ ഉള്ളിലുണ്ട്, പക്ഷേ വളരെ കുറച്ച് ഇൻഫർമേഷൻസ് മാത്രമേ പുറത്ത് വിടുന്നുള്ളൂ. കാരണം അറിയാലോ, ഇത് കേസിനെ ബാധിക്കും. മാത്രമല്ല വല്ലാണ്ടങ്ങ് പുറത്ത് വിട്ട് കഴിഞ്ഞാണെങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് എസ്കേപ്പ് ആവാനുള്ള ചാൻസും കൂടുതലാണ്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് പതിയെ പതിയെ കാര്യങ്ങൾ പുറത്ത് വിടുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ ജുനൈദ് നമ്പിലത്ത് എന്ന് പറയുന്ന വ്യക്തി ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും ഞങ്ങളുമായി ഡിസ്കഷൻ നടത്തിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അത്രത്തോളം സിസ്റ്റമാറ്റിക് ആയിട്ടാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്ന് വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. വേറെ ഒന്നും കൊണ്ടല്ല, പലരും വന്ന് കമന്റ് ചെയ്യുന്നുണ്ട് ദിയാ ഫാത്തിമയെ മുതലെടുക്കല്ലേ മുതലെടുക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് മുതലെടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. മുതലെടുക്കാൻ വേണ്ടിയല്ല, വീണ്ടെടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പെടാപ്പാട് പെടുന്നതും കഷ്ടപ്പെടുന്നതൊക്കെ. എന്തായാലും ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി എന്തെങ്കിലും അടുത്ത മേജർ അപ്ഡേറ്റ് വരുന്ന സമയത്ത് തീർച്ചയായും നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അത് എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.